ഗ്രീൻ ചിക്കൻ കറിയുടെ റെസിപ്പിയുമായിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിവിടെ ചേർത്ത് കൊടുക്കുന്നത് പച്ച കുരുമുളകാണ്, പിന്നെ പച്ചമുളകാണ്. മുളക് പൊടിയൊന്നും നമ്മൾ ചേർക്കുന്നില്ല. ഞാൻ കുറച്ച് പച്ച കുരുമുളക് എടുത്തിട്ടുണ്ട്. പിന്നെ പച്ചമുളക് എരിവിനാവശ്യമായ നമ്മുടെ ഗ്രീൻ ചില്ലി എടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഇഞ്ചിയും വെളുത്തുള്ളിയുമാണ്. ഇതെല്ലാം കൂടി നമുക്ക് ഒന്ന് ആദ്യം നന്നായി ചതച്ചെടുക്കണം. നമ്മുടെ പച്ച മസാല റെഡിയായിട്ടുണ്ട്. ഇത് നന്നായി ചതഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇങ്ങനെ തരിതരിപ്പായിട്ട് ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു കുക്കർ എടുക്കാം. കൂടുതൽ വഴറ്റാനൊന്നും നിൽക്കണ്ട, എളുപ്പത്തിന് ഈസി ആയിട്ടുണ്ടാക്കാവുന്ന ഒരു കറിയാണ്. ഈ കുക്കറിനകത്തേക്ക് നമുക്ക് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ചിക്കൻ പീസുകൾ ഇട്ട് കൊടുത്തതിന് ശേഷം അതിലേക്ക് നമ്മൾ ഈ ചതച്ച് വെച്ചിരിക്കുന്ന മസാലയാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ ഒരു 2 സവാള, മീഡിയം സൈസ് സവാള, പിന്നെ ഒരു ചെറിയ ടൊമാറ്റോ ഇത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് മഞ്ഞൾപ്പൊടിയാണ്. മഞ്ഞൾപ്പൊടി ഒരു അര ടീസ്പൂൺ ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് നമുക്ക് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒരു 1.5 ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിന് ഉപ്പ് ചേർക്കണം. പിന്നെ ചിക്കൻ മസാല ഒരു 1-1.5 ടീസ്പൂൺ ചിക്കൻ മസാല ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഗരം മസാല കൂടി ചേർത്ത് കൊടുക്കണം. എന്നിട്ട് നമുക്ക് ഇതിനകത്തേക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തതിന് ശേഷം കൈകൊണ്ട് നമ്മൾ ഇത് നന്നായി മിക്സാക്കി എടുക്കണം. ഇനി ഇതിലേക്ക് നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന കഷണങ്ങളാക്കിയ പൊട്ടറ്റോയാണ് ഇട്ട് കൊടുക്കുന്നത്. പൊട്ടറ്റോ ചേർത്ത് കൊടുക്കാം. പിന്നെ മല്ലിയില ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഇത് ആവശ്യത്തിന് വെള്ളവും കൂടി ഒഴിച്ചു കൊടുത്ത് കുക്കർ അടച്ച് വെച്ച് ചിക്കനൊന്ന് വേവിച്ചെടുക്കണം. ഇനി നമുക്കിതിനകത്തേക്ക് ചേർക്കാനുള്ളത് തേങ്ങയുടെ മിക്സാണ്. അതിനായി ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് തേങ്ങ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു ചെറിയ കഷ്ണം പട്ടയും 3 ഗ്രാമ്പുവും ഒരു ചെറിയ സ്പൂൺ പെരിഞ്ജീരകവും ആവശ്യത്തിന് വെള്ളവും ചേർത്ത് കൊടുത്ത് ഇത് നല്ല ഫൈൻ പേസ്റ്റാക്കി അരച്ചെടുത്തിട്ടുണ്ട്. ഈ നമ്മുടെ ചിക്കൻ പീസസ് എല്ലാം നന്നായി വെന്ത് കിട്ടിയിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് തേങ്ങ കൂടി ചേർത്ത് കൊടുക്കണം. ഈ ചിക്കൻ കറി ഒന്നും കൂടി തിളയ്ക്കാൻ വെച്ചതിന് ശേഷം തിള വരുന്ന സമയത്ത് നമ്മളിതിലേക്ക് തേങ്ങ ചേർത്ത് കൊടുക്കുകയാണ്. ഇത് തിളച്ചതിന് ശേഷം നമുക്കിതിലേക്ക് അല്പം പച്ച വെളിച്ചെണ്ണയും മല്ലിയിലയും ചേർത്ത് കൊടുക്കാം. ഇഷ്ടമായെങ്കിൽ ട്രൈ ചെയ്ത് നോക്കുകയും ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണം.